അസ്സലാമു അലൈക്കും ഉസ്താദ്, ഒരു സംശയമുണ്ട്. നമ്മൾ കയ്യിൽ കത്തി കൊണ്ടൊരു ആഴത്തിലുള്ളൊരു മുറിവ് പറ്റിക്കഴിഞ്ഞാൽ, ഇപ്പം അത് സ്റ്റിച്ചിടേണ്ടി വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ഡ്രസ്സ് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ അവിടെ ഒരു കയ്യിൽ ഓൾറെഡി ഒരു കെട്ടുണ്ടാകുമല്ലോ. അപ്പം നമ്മളെങ്ങനെയാണ് ഒളു എടുക്കേണ്ടത്? അതിൻ്റെ രൂപം ഒന്ന് പറഞ്ഞുതരുമോ
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രൂപം പറയാലോ. കയ്യിൽ മുറിവ് പറ്റി, സ്റ്റിച്ചുണ്ട്, അവിടെ കെട്ടുമുണ്ട് എങ്കിൽ സാധാരണ പോലെ വുളുവിൻ്റെ ഫർദിനെ വീട്ടുന്നു എന്നോ മതിയാകുന്ന നിയ്യത്തോ വെച്ച് മുഖം ശരിയായ വിധത്തിൽ മൂന്ന് പ്രാവശ്യം കഴുകുന്നു. അതിൻ്റെ ശേഷം നനക്കാൻ പറ്റാത്ത ഈ കയ്യിൻ്റെ ഭാഗത്ത് തൊട്ട് പകരമായുള്ള നിർബന്ധമായ ഒരു തയമ്മുമ് ചെയ്യുന്നു. തയമ്മുമ് ഓരോ പ്രാവശ്യം മുഖവും ഇരു കൈകൾ മുട്ടുൾപ്പെടെ തടയാൻ പറ്റുന്ന ഭാഗങ്ങളെല്ലാം തടവുകയുമാണ്. അതിൻ്റെ ശേഷം ഏത് കൈക്കാണോ മുറിവ് പറ്റിയത്, പറ്റാത്ത കൈ ഫുള്ളായിട്ട് കഴുകുന്നു. പറ്റിയ കൈ കെട്ടില്ലാത്ത ഭാഗങ്ങൾ മുഴുവനും അതും കഴുകുന്നു. കെട്ടില്ലാത്ത കൈ ഫുള്ളായിട്ട് കഴുകണം. കെട്ടുള്ള കൈ കെട്ടില്ലാത്ത ഭാഗം ബാക്കിയുണ്ടെങ്കിൽ അവിടെയും കഴുകണം. കെട്ടിൻ്റെ മേലെയും ആ വെള്ളം കൊണ്ട് മെല്ലെ ഒന്ന് തടവണം. അല്ലാതെ തയമുമിൻ്റെ മണ്ണ് കൊണ്ട് കെട്ടിൻ്റെ മേലെ തടവേണ്ടതില്ല. ഇതിൻ്റെ ശേഷം സാധാരണ ഉളു പൂർത്തിയാക്കുന്നു, അഥവാ തല തടവുന്നു, രണ്ട് കാലുകളും കഴുകുന്നു, ചെവി തടയുന്നു, ഇങ്ങനെ പൂർത്തിയാക്കുന്നു. ചുരുക്കത്തിൽ ഏതൊരവയവമാണോ വെള്ളം പൂർണ്ണമായി നനക്കാൻ പറ്റാത്തത് ആ അവയവത്തിൻ്റെ അവസരത്തിൽ തന്നെ പകരമായുള്ള തയമ്മുമും ചെയ്യണം എന്നർത്ഥം. മനസ്സിലായിട്ടുണ്ടാവും. അസ്സലാമു അലൈക്കും.
ഉസ്താദ്? ആ തയമ്മം നമുക്ക് പിന്നെ ഒളുവിൻ്റെ മുമ്പ് ചെയ്യാൻ പറ്റുമോ? അതായത് ഈ ഒളുവിൻ്റെ വെള്ളം ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മണ്ണ് മുഖത്ത് പറ്റുന്നതിനുള്ള ഒരു പ്രശ്നമുള്ളത് കൊണ്ട് നമുക്ക് ഒളുവിന് മുമ്പ് നമുക്ക് തയമ്മം ചെയ്തിട്ട് അത് കഴിഞ്ഞിട്ട് ഒളു എടുത്താൽ അത് സഹിയാകുമോ? അതേപോലെ നമ്മൾ ഈ പിന്നെ കെട്ട് കെട്ടുന്നതിന് മുമ്പ് ഒളു ഇല്ലാതെ കെട്ടിയാൽ അത് പിന്നെ ആ നിസ്കാരങ്ങളൊക്കെ മാറ്റി നിസ്കരിക്കണം എന്നൊക്കെ ഉള്ളൊരു മസല ഉണ്ടോ? അങ്ങനെ ഒരു വേറെ ഉസ്താദ് പറയുന്നത് കേട്ടെ.
മുത്ത് ഹബീബെ, ഈ ചോദ്യം വരാതിരിക്കാനാണ് ഞാൻ തുടക്കത്തിലെ ആദ്യ മറുപടിയുടെ അവസാന ഭാഗം ചുരുക്കത്തിൽ ഏത് ഒരു അവയവത്തിലാണോ ഏതൊരു അവയവത്തിലാണോ വെള്ളം ചേർക്കാൻ പറ്റാത്തത് ആ അവയവം കഴുകുന്ന സന്ദർഭത്തിൽ തന്നെ അതിന് വേണ്ടിയുള്ള തയമ്മും നിർവഹിച്ചിരിക്കണം എന്ന് പറഞ്ഞത്. അപ്പം മുഖം പൂർണ്ണമായി കഴുകിയതിൻ്റെ ശേഷമാകണം, തല തടവുന്നതിൻ്റെ മുമ്പും ആകണം എന്നർത്ഥം. കാരണം കൈക്കാണല്ലോ ഇവിടെ പ്രശ്നമുള്ളത്. കൈ എന്ന അവയവം എപ്പോഴാണ് ശുദ്ധിയാക്കേണ്ടത്? മുഖത്തെ ശുദ്ധിയാക്കി കഴിഞ്ഞതിൻ്റെ ശേഷം തല തടവുന്നതിൻ്റെ മുമ്പ്. അപ്പം തല തടവുക തല തടവുക എന്ന കർമ്മത്തിൻ്റെയും മുഖം കഴുകുക എന്ന കർമ്മത്തിൻ്റെയും ഇടയിലുള്ള കർമ്മമാകുന്നു ഇരു കൈകൾ മുട്ടുൾപ്പെടെ കഴുകുക എന്നുള്ളത്. അവിടെയാണ് നമുക്ക് പ്രശ്നം വരുന്നത്. അപ്പോൾ അതിനു പകരമായാണ് തയമ്മും ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ തയമ്മും എവിടെ തന്നെ വരണം? മുഖത്തിൻ്റെയും തല തടവുന്നതിൻ്റെയും ഇടക്കു തന്നെ വരണം. ചുരുക്കത്തിൽ മുഖം കഴുകിക്കഴിഞ്ഞതിൻ്റെ ശേഷമേ കൈക്ക് വേണ്ടിയുള്ള ഈ തയമ്മും അനുവദനീയമാകൂ. നേരത്തെ തയമ്മം ചെയ്തതിൻ്റെ ശേഷം പിന്നെ വുളു അങ്ങ് തുടങ്ങിക്കൂടെ എന്നാണ് പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ ചോദ്യം. അതിൻ്റെ മറുപടി അരുതേ അരുത്, അത് പറ്റില്ല. പിന്നെയോ ആദ്യം മുഖം കഴുകൽ തുടങ്ങണം. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ശരിയായ രൂപത്തിൽ മുഖമൊക്കെ തുടച്ചിട്ട് വേണം തയമ്മും ചെയ്യാൻ. വേണമെങ്കിൽ കയ്യിൻ്റെ പറ്റുന്ന ഭാഗങ്ങൾ കഴുകിയിട്ട് തയമ്മും ചെയ്യാം. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടം പോണം ചെയ്യാം. ഏതായാലും മുഖത്തിൻ്റെയും തല തടവുന്നതിൻ്റെയും ഇടയിൽ തന്നെ കൈ പറ്റുന്ന ഭാഗം കഴുകലും അതിനു വേണ്ടിയുള്ള തയമ്മുമും ഇത് രണ്ടും ഇടയിൽ തന്നെ വരണം എന്നർത്ഥം. മനസ്സിലായിട്ടുണ്ടാകും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. എന്തൊക്കെ ഉസ്താദ് വർത്താനം, സുഖല്ലേ? പിന്നെ അസുഖക്കാരനായി വെള്ളം ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടായതിൻ്റെ പേരിൽ തയമ്മം ചെയ്ത ആൾ, സുഖമില്ലാഞ്ഞിട്ട് വെള്ളം ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടായി തയമ്മം ചെയ്ത ആൾ, അങ്ങനെ നിസ്കരിച്ച ആൾ ആ നിസ്കാരം പിന്നീട് മടക്കേണ്ടതുണ്ടോ? അതിനൊന്ന് ഉത്തരം പറഞ്ഞു തന്നെ.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട തുഹഫത്തുൽ മുഹ്താജ് ഒന്നാം വാള്യം മുന്നൂറ്റി എൺപത്തി രണ്ടാമത്തെ പേജിൽ ഇങ്ങനെ കാണാം. വലൗ തയമ്മമ ലി മറദിൻ ഫി ഗൈരി സഫറിൽ മഅസിയത്തി യംനഉൽ മാഅ മുത്ലഖൻ I ഫി കുല്ലി അഅ്ളാഇ ത്വഹാറത്തി ഔ ഫി വുദുഇ മിൻഹാ വലാ സാത്തിറ അലൈഹി ഫലാ ഖളാ.
ഒരാൾ അസുഖം കാരണം തീരെ വെള്ളം ഉപയോഗിക്കാൻ പറ്റാതെ വന്നു. ഒന്നുകിൽ ശരീരത്തിൽ തീരെ ഉപയോഗിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അവയവത്തിൽ പറ്റുന്നില്ല. അവിടെ ബാൻഡേജ് പോലെയുള്ള മറകളൊന്നുമില്ല താനും. എന്നാൽ അവൻ അങ്ങനെ തയമ്മും ചെയ്ത് നിസ്കരിക്കുകയാണെങ്കിൽ ഫലാ ഖലാ, പിന്നീട് അവൻ ഖലാ വീട്ടേണ്ടതില്ല, മടക്കേണ്ടതില്ല എന്നർത്ഥം. അപ്പോൾ നിങ്ങൾ ഈ ചോദിച്ച ചോദ്യം, പനിയോ അതുപോലെയുള്ള രോഗമോ കാരണം വെള്ളം തീരെ ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് ഒരാൾ തയമ്മും ചെയ്ത് നിസ്കരിച്ചത് എങ്കിൽ അവൻ ആ നിസ്കാരം മടക്കേണ്ടതില്ല എന്ന് തുഹഫത്തുൽ മുഹ്താജ് വാള്യം ഒന്ന് മുന്നൂറ്റി എൺപത്തി രണ്ടാമത്തെ പേജിൽ വിവരിച്ചിട്ടുണ്ട്.